നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA champions ലീഗിൻ്റെ സെമി ഫൈനലിൽ ബൊറൂസിയ ഡോട്ട്മുണ്ടുമായിട്ട് ഏറ്റുമുട്ടുന്നതിന് തൊട്ടു മുമ്പ് PSGക്ക് ഇതാ വലിയ ആഘോഷത്തിൻ്റെ സമയമെത്തിയിരിക്കുകയാണ്. അവർ കിരീടം ചൂടിയിരിക്കുന്നു. Ligue 1-ൽ അവരുടെ ചരിത്രത്തിലെ 12ാമത്തെ കിരീടമാണിപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത്. ഇന്നലെ നടന്ന മത്സരത്തിൽ ലിയോൺ മൊണോക്കോയെ 3-2 തോൽപ്പിച്ചതോടെ രണ്ടാമതുള്ള മൊണോക്കോയുടെ കിരീട സാധ്യത പൂർണ്ണമായും അവസാനിച്ചു. അങ്ങനെ PSG അവരുടെ ചരിത്രത്തിലെ തന്നെ 12ാമത്തെ Ligue 1 കിരീടം നേടുന്നു. Marquinhos, ബ്രസീലിയൻ സൂപ്പർ താരം Marquinhos PSGക്കൊപ്പം 9ാമത്തെ Ligue 1 കിരീടമാണ് നേടിയിരിക്കുന്നത്. ഇതൊരു ചരിത്രമാണ്. മറ്റൊരു താരവും ഇത്രയധികം തവണ Ligue 1-ൽ കിരീടം ചൂടിയിട്ടില്ല. ഈ സീസണിൽ മിന്നുന്ന പ്രകടനമാണ് PSG നടത്തിക്കൊണ്ടിരിക്കുന്നത്. ലിയോ മെസ്സിയും നെയ്മർ ജൂനിയറും മാർക്കോ വെരാറ്റിയും ഒക്കെ പോയ ശേഷം മികച്ചൊരു ടീമുണ്ടാക്കി Luis Enrique അവരെ വിജയ വഴിയിലാണ് നടത്തുന്നത്. ഈ സീസണിൽ ഒറ്റക്കളിയിൽ മാത്രമാണ് Ligue 1-ൽ അവർ പരാജയപ്പെട്ടത് എന്ന കാര്യം കൂടി ഓർക്കുക. 31 മത്സരങ്ങളിൽ നിന്ന് 20 വിജയങ്ങളും 10 സമനിലകളും ഒരു തോൽവിയുമായിട്ട് 70 പോയിന്റാണ് അവർക്കുള്ളത്. 76 ഗോളുകൾ അടിച്ചുകൂട്ടി തിരികെ 29 ഗോളുകളെ വാങ്ങിയുള്ളൂ. പ്ലസ് 47 അവരുടെ ഗോൾ ഡിഫറൻസ് എന്ന കാര്യവും ശ്രദ്ധിക്കുക. മൊണോക്കോ ആവട്ടെ 31 കളികളിൽ നിന്ന് 17 വിജയവും 7 സമനിലകളും 7 തോൽവികളുമായി 58 പോയിന്റേ ഉള്ളൂ. നല്ല ഡിഫറൻസിലാണ് ഇപ്പോൾ PSG വിജയിച്ച് കയറിയിരിക്കുന്ന, കിരീടം സ്വന്തമാക്കിയിരിക്കുന്നത് എന്നർത്ഥം. Ligue 1-ൽ PSGയെ ഗോളടിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത് Kylian Mbappe തന്നെയാണ്. 26 ഗോളുകളുമായിട്ട് അദ്ദേഹം അവിടെ ടോപ്പ് സ്കോററാണ്. രണ്ടാമതുള്ള ലില്ലി OSCയുടെ ജൊനാഥൻ ഡേവിഡിന് 17 ഗോളുകളേ ഉള്ളൂ എന്ന കാര്യവും ഓർക്കുക. ഇനി അസിസ്റ്റിന്റെ കാര്യമെടുത്താലും PSG താരങ്ങൾ തന്നെയാണ് മുന്നിൽ. ഒസ്മാൻ Dembele 8 അസിസ്റ്റുകളുമായിട്ട് ഒന്നാമത് നിൽക്കുന്നു. Kylian Mbappe 7 അസിസ്റ്റുകളുമായിട്ട് തൊട്ടുപുറകിലുണ്ട്. അതുപോലെ തന്നെ ബ്രാഡ്ലി ബർക്കോളൊക്കെ 6 അസിസ്റ്റുകളുണ്ട്. ചുരുക്കത്തിൽ ഒരു ടീം വർക്കിലൂടെയാണ് PSG തവണ മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ മികച്ചൊരു ഫലം അവർക്കിതാ ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി UCL തന്നെയാണ് അവരുടെ പ്രധാനപ്പെട്ട കണ്ണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.